ഇന്ന് കൂട്ടുങ്കൽ പൊല്യൂഷൻ ടെസ്റ്റിംഗ് സെന്ററിനെ കുറിച്ചാണുള്ള വീഡിയോ ആണ്. ചെല്ലാനത്ത് ആണ് ഈ കൂട്ടുങ്കൽ പൊല്യൂഷൻ ടെസ്റ്റിംഗ് സെന്റർ ഉള്ളത്. ഇവിടെ വാഹനപ്പുക പരിശോധന കൂടാതെ പൊല്യൂഷൻ, പിന്നെ വണ്ടിയുടെ ഇൻഷുറൻസിന്റെ ഒരു ഷോറൂം പോലെയാണ്. പൊല്യൂഷൻ ടെസ്റ്റിന് സെപ്പറേറ്റ് ആയിട്ട് റൂം, ബാലൻസ് റൂമുകളിൽ ടയറ്, വണ്ടിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആക്സറീസും ഇടുന്ന സ്ഥാപനമാണ്. എറണാകുളത്തുനിന്ന് ചേർത്തലയ്ക്ക് അല്ലെങ്കിൽ ആലപ്പുഴയ്ക്ക് തീരദേശം വഴി പോകുമ്പോഴാണ് ഈ പൊല്യൂഷൻ സെന്ററിൽ എത്താൻ പറ്റുന്നത്. ചെല്ലാനത്ത് വണ്ടിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആക്സറീസിനും ഈ സ്ഥാപനത്തിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പൊല്യൂഷൻ മെഷീൻ മാത്രമല്ല, വണ്ടി ഇൻഷുറൻസ്, ടയറുകൾ, പിന്നെ വിശാലമായ പാർക്കിംഗ് സ്ഥലമുണ്ട്. ഏത് ടൈപ്പ് വണ്ടികൾക്കും പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യാനും.